Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി പ്രഭുപാദിന്റെ ഒരുപാട് സീനിയർ ശിഷ്യന്മാരുടെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അവരുടെ പ്രഭുപാദുമായിട്ടുള്ള മെമ്മറീസ്. ആ മെമ്മറീസ് എല്ലാം അദ്ദേഹം ക്രോഡീകരിച്ചൊരു ബുക്കിൽ ഇറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയം ബുക്കാണ്. അതിൽ ഫസ്റ്റ് വോളിയത്തിൽ വായിച്ച കാര്യമാണ്. അദ്ദേഹം ആ ബുക്ക് എഴുതുന്നത് ഓരോ പ്രത്യേക ഭാവങ്ങൾ, ഒരേ ഭാവം രണ്ടു മൂന്ന് ശിഷ്യന്മാർ പറയുന്നതാണ്. ഇപ്പം പ്രഭുപാദ് കാരുണ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രഭുപാദിന്റെ ലീല ഒരാൾ ഓർമ്മിക്കും, വേറൊരാളും അതേപോലെ ഓർമ്മിക്കും. അപ്പൊ ഇതില് ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ രണ്ടുപേര് പറയുന്നത് ഈശ്വരന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുന്ന ലീലയാണ്. ഇപ്പൊ ശ്രീല പ്രഭുപാദ് സാൻ ഫ്രാൻസിസ്കോയിൽ വന്ന സമയത്ത്, തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹ അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് പ്രസാദമായിട്ട് ഗോവിന്ദദാസി ഇത് കൊണ്ടുവന്നു. ചോറ്, ദാല്, ചപ്പാത്തി, റൈസ്, ഇതൊക്കെ, സബ്ജി, ഇതെല്ലാം കൊണ്ടുവന്നു. അപ്പൊ പ്രഭുപാദ് ഇങ്ങനെ ജസ്റ്റ് ഇത് കണ്ടിട്ട് പറയാണ്, ഞാൻ അമേരിക്കയിൽ വരുന്നതിന് മുമ്പ് എൻ്റെ ഗോഡ് ബ്രദേഴ്സും മറ്റെല്ലാവരും പറയുന്നുണ്ട് അമേരിക്കയിൽ മാംസമല്ലാതെ മറ്റൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്ന ആ കൂടെ ബ്രെഡും മാംസമേ കിട്ടുള്ളൂ എന്ന് പറയും. അപ്പം പ്രഭുപാദ് ആ സമയത്ത് അവരോട് തിരിച്ചു പറയുന്നതാണ്, ശരി, എനിക്ക് അന്നത്തെ കാലത്ത് ഇതേപോലത്തെ അമേരിക്കയിൽ എന്ത് നടക്കുകയെന്നൊന്നും ഇന്ത്യയിൽ പെട്ടെന്ന് ആൾക്കാർക്ക് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറയും അവിടെ ഇത് മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾസ് ഒന്നും ഇല്ല എന്നുള്ളു. അപ്പൊ പ്രഭുപാദ് ആ സമയത്ത് പറയാണ്, ഞാൻ ഞാൻ എന്തായാലും ഞാൻ പോകുകയാണ്, ഞാൻ ബ്രെഡും ഉരുളക്കിഴങ്ങും കിട്ടും, അത് രണ്ടും കിട്ടും, അത് അത് വെച്ച് ഞാൻ ജീവിച്ചോളാം എന്നുള്ള രീതിയിൽ പ്രഭുപാദ് അന്ന് പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് ഗോവിന്ദദാസിയോട് പറയും, ഇപ്പം ഭഗവാനായിട്ട് എനിക്ക് ചോറ്, ദാല്, എനിക്ക് അവിടെ കിട്ടുന്ന ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്, ഇത് ഈശ്വരന്റെ കാരുണ്യമാണ് എന്നുള്ള രീതിയിൽ പറയുന്നു. ഇപ്പം കൃഷ്ണ കൃഷ്ണന്റെ കാരുണ്യത്തെക്കുറിച്ച് പ്രഭുപാദ് അതിനകത്ത് ഗോവിന്ദദാസിയോട് പറയുന്നു. മറ്റൊരു ഇൻസ്റ്റന്റില് ജയപതാക സ്വാമി അദ്ദേഹം ഒരു ഇൻസ്റ്റൻസ് പറയുന്നത്, പ്രഭുപാദ് ഒരു വട്ടം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വ്യാസാസനത്തിലിരുന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹൈ റൈസ് വ്യാസാസനമാണ്, ചെറിയ സ്റ്റെപ്പ് കയറിയിട്ട് അതിനകത്തിരിക്കുന്ന വ്യാസാസനം, അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രഭുപാദ് വളരെ ഗൗരവത്തിലാണ് അന്ന് ആ ക്ലാസ് എടുത്തത്. ഗൗരവത്തിൽ ക്ലാസ് എടുത്തതെന്ന് പറഞ്ഞാൽ, ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭക്തന്റെ ലക്ഷ്യം ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയാണ്. ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റും. പക്ഷെ ഒരു ഭക്തന് ഭൗതിക ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, ഒരു ഭക്തി പരിശീലിക്കുന്നുണ്ട്, അതിനോടൊപ്പം ഭൗതിക ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും ഭൗതിക ലോകത്തിൽ ജനിക്കേണ്ടി വരും ആ ആഗ്രഹം തീർക്കാൻ വേണ്ടി. ആ എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഒരു നൂറ് ശതമാനം കൃഷ്ണാബോധസ്ഥനായ ഒരു വ്യക്തിക്ക് മാത്രമേ തിരിച്ചു പോകാൻ പറ്റൂ. ഏതെങ്കിലും ചെറിയൊരു ഭൗതികാഗ്രഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് തിരിച്ചിവിടെ വന്ന് ആ ആഗ്രഹം സാധിക്കേണ്ടി വരും എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ ഇത് ഈ ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേന് ഡിവോട്ടീസിന് കുറച്ച് മോറോസായി. കാരണം അവർ ഇത്ര വളരെ സീരിയസ് ആയിട്ടാണ് പ്രഭുപാദ് പറഞ്ഞത്. അപ്പം അവരിങ്ങനെ മോറോസ്. അപ്പൊ പ്രഭുപാദ് ആ വ്യാസാസനത്തിൽ നിന്ന് എഴുന്നേക്കാനായിട്ട് ഈ ഡിവോട്ടീസിന്റെ മുഖഭാവം കണ്ടപ്പം പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, അറ്റ്ലീസ്റ്റ് നിങ്ങൾ നയൻറ്റി പെർസെൻറ്റേജ് സക്സസ് ആയി കഴിഞ്ഞാൽ, കൃഷ്ണ കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ പറ്റും, കൃഷ്ണൻ നിങ്ങളെ തിരിച്ചു പോകാനായിട്ട് അനുവദിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി വന്നിട്ട്, ഇറങ്ങിയില്ല, ഫുൾ ഇറങ്ങിയില്ല, ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞു അറ്റ്ലീസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് തിരിച്ച് നടക്കാൻ അങ്ങ് റൂമിലേക്ക് നടക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയും, ജയപതാക മഹാരാജ് പറയുന്ന പ്രഭുപാദിന്റെ ഉത്തരി ഇങ്ങനെ താഴെ കിടക്കുകയാണ്, ഫ്ലോ ചെയ്തുകൊണ്ട് പോവാണ്. എന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ എന്നിട്ട് അവരെല്ലാം തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, at least seventy percent no more എന്ന്, എഴുപത് ശതമാനമെങ്കിലും അതിന് അതിനപ്പുറത്തേക്ക് പറ്റില്ല. അപ്പൊ സെവൻറ്റി പെർസെൻറ്റേജും കൃഷ്ണ കോൺഷ്യസ് ഉണ്ടെങ്കിൽ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ജയപതാക മഹാരാജ് അതിനകത്തൊരു ക്യാച്ച് പറയുന്നുണ്ട്. ക്യാച്ച് എന്തെന്ന് വെച്ചാൽ, നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് എത്തത്തില്ല. പരീക്ഷയ്ക്ക് നമ്മൾ നൂറ് ശതമാനം പഠിച്ചാൽ മാത്രമേ മാർക്ക് കിട്ടണമെന്ന് വിചാരിച്ചാൽ മാത്രമേ നമുക്ക് എഴുപത് ശതമാനമെങ്കിലും കിട്ടുള്ളൂ. അപ്പം നമ്മൾ hundred percentage Krishna conscious focus ചെയ്താൽ മാത്രമേ ഈ പറയുന്ന ഈ സെവൻറ്റി പെർസെൻറ്റേജ് എത്തുള്ളൂ. അപ്പം സെവൻറ്റി പെർസെൻറ്റേജ് മതി, റിലാക്സ് ആകാമെന്ന് വിചാരിച്ചാൽ നമുക്ക് സക്സസ് വരത്തില്ല. അപ്പോൾ നൂറ് ശതമാനവും കൃഷ്ണാബോധസ്ഥനാവാൻ ഒരു വ്യക്തി ശ്രമിക്കണം. അതാണ് പ്രഭുപാദ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.